നമസ്കാരം. കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാ മാതാപിതാക്കളെയും ഒരേപോലെ അലട്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കുഞ്ഞുങ്ങളുടെ ഗ്യാസ്. പലപ്പോഴും എന്തൊക്കെ ചെയ്തിട്ടും പുറം തട്ടിയിട്ടും കമിഴ്ത്തി കെടുത്തിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും പലപ്പോഴും ഗ്യാസ് മുഴുവൻ പുറത്തേക്ക് പോകാൻ പറ്റാതെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കരയും. ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും പരിഹരിക്കാനായിട്ട് സാധിക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് ബഡ്സ് ഉപയോഗിച്ചിട്ട് കുഞ്ഞുങ്ങളുടെ ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന ഗ്യാസ് വളരെ പെട്ടെന്ന് തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് പൂർണ്ണമായിട്ടും പുറത്തേക്ക് കളയാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ സുഖമായിട്ടൊരു ഉറക്കം അവർക്ക് കിട്ടുമ്പോൾ രാത്രിയിൽ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda, Thrissur. പ്രധാനമായിട്ടും കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളൊക്കെ എല്ലാം അവർ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കരച്ചിലിലൂടെയാണ്. എന്നാൽ കുട്ടികൾ കരയുമ്പോൾ അതിൻ്റെ ടോൺ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ആവശ്യം എന്താണെന്ന് നമുക്ക് മുൻകൂട്ടി കണ്ടെത്താനായിട്ട് സാധിക്കുകയും അത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കരച്ചിൽ മാറ്റാനായിട്ട് സാധിക്കും. ഇതിന് നിങ്ങളെ സഹായിക്കാനായിട്ട്, അതായത് കുഞ്ഞുങ്ങളുടെ കരച്ചിലിൻ്റെ രീതി നോക്കിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അവർക്കിപ്പോൾ എന്താണ് ആവശ്യം, പ്രത്യേകിച്ച് അവർക്ക് വിശക്കുന്നുണ്ടോ, ഉറക്കം വരുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് വയറുവേദനയാണോ, ഗ്യാസാണോ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ എന്നൊക്കെയെല്ലാം അറിയാൻ വേണ്ടിയിട്ട് അവരുടെ കരച്ചിലിൻ്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. അതിന് എളുപ്പത്തിൽ സഹായിക്കുന്ന ഒരു വീഡിയോ, ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറ്റാനായിട്ട് സഹായിക്കുന്ന വീഡിയോ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്തിരുന്നു. ഇരുപതിനായിരത്തോളം പേര് ഇപ്പോൾ തന്നെ ആ വീഡിയോ കാണുകയും ആ വീഡിയോയിൽ പ്രധാനമായിട്ടും മാതാപിതാക്കളുടെ ഏറ്റവും കോമണായി കാണുന്ന ഒരു കമൻറ്റാണ് കുഞ്ഞുങ്ങളുടെ ഗ്യാസ് മാറാനായിട്ട്. അവരെന്തൊക്കെ ചെയ്തിട്ടും ഈ ഗ്യാസ് മാറാതെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ് അമ്മമാരിലുണ്ടാവുക. എന്തായാലും നമുക്ക് ബഡ്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ ടെൻഷൻ മാറ്റാമെന്നൊന്ന് നോക്കാം. സാധാരണ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ബഡ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ മൂക്കിലൊക്കെ എല്ലാം എന്തെങ്കിലുമൊക്കെ എല്ലാം മ്യൂക്കസുകളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മൂക്കൊലിപ്പ് വരുന്ന സമയത്തൊക്കെ എല്ലാം നമ്മൾ ബഡ്സ് ഉപയോഗിച്ച് മൂക്ക് ക്ലീൻ ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് വന്നിട്ട് അവർ നിർത്താതെ കരയുന്നു, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ പുറം തട്ടിയിട്ടോ കമഴ്ത്തി കെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഇരുത്തിയിട്ടോ ഒന്നും ഈ ഗ്യാസ് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കുഞ്ഞിൻ്റെ മൂക്കിൽ നമ്മൾ ബഡ്സ് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് അവരുടെ മൂക്കിൻ്റെ ടിപ്പിൽ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ ശക്തിയായിട്ട് തുമ്മാനായിട്ട് ശ്രമിക്കും. അങ്ങനെ തുമ്മുന്ന സമയത്ത് അവർക്ക് മേൽശ്വാസവും കീഴ്ശ്വാസമായിട്ട് അവരുടെ ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന ഗ്യാസ് ഫുള്ളി തന്നെ നമുക്ക് പുറത്തേക്ക് കളയാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞിന് നമുക്ക് അവരുടെ ഗ്യാസ് പുറത്തേക്ക് കളയുകയോ എന്നിട്ടൊന്ന് ഇടത്തോട്ട് ചെരിച്ച് കിടത്തിയിട്ട് ഒരു പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇനി അഥവാ ബാലൻസ് ഗ്യാസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും പുറത്തേക്ക് കളയാനായിട്ട് സാധിക്കും. ഏത് സമയത്തും എപ്പോൾ വേണേലും നമുക്ക് വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റാവുന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ബഡ്സ് എന്ന് പറയുന്നത് മിക്കപ്പോഴും ഇപ്പോൾ എല്ലാ വീട്ടിലും അവൈലബിൾ തന്നെയാണ്. സോ കുഞ്ഞുങ്ങളുടെ ഗ്യാസ് വളരെ പെട്ടെന്ന് തന്നെ മാറാനായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻസ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് തന്നെയാണിത്. എന്തായാലും നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യുക. Thank you.